ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നും അടിപൊളിയൊരു വിഷു കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ഇതിന്റെ വേറൊരു പാറ്റേൺ ചെയ്തു. ഒരുപാട് പേര് ചോദിച്ചു, അത് റീസ്റ്റോക്ക് അടുത്ത ആഴ്ച വരുള്ളൂ. അപ്പൊ അതിന്റെ നെക്സ്റ്റ് പാറ്റേൺ വന്നിട്ടുണ്ട്, നല്ല രസമാണ്. പിന്നെ അതുപോലെ തന്നെ ടിഷ്യൂ സിൽക്കിൽ വരുന്ന ഒരു മെറ്റീരിയൽ വന്നിട്ടുണ്ട്. നല്ല വിഷുവിനും അമ്പലത്തിലും അങ്ങനെ ഫംഗ്ഷൻസ് ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി മെറ്റീരിയൽ ആട്ടോ. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാട്ടോ. ഇത് മെറ്റീരിയൽ വരുന്നത് നല്ല ബനാറസ് സിൽക്കാണ്. സെമി ബനാറസ് സിൽക്കാണ്, പ്യുവർ അല്ല, സെമി ബനാറസ് സിൽക്കാ വരിക. അതിനകത്ത് ഫുള്ള് ഒരു വീവിങ്സ് വന്നേക്കുകയാണ്. ഗോൾഡനും പിന്നെ ഒരു വൈൻ കളർ ഷെയ്ഡാണ്. അത് രണ്ടും കൂടെ മിക്സ് ആയിട്ട് ഒരു ഗോൾഡൻ വീവിങ്സ് ആണ് വന്നേക്കുന്നത്. നല്ല രസം കാണാൻ. സിക്സ് ആഗ് ഡിസൈനിലാണ് കൊടുത്തേക്കുന്നത്. നല്ല ലെങ്തും വിട്ടും ഉള്ള മെറ്റീരിയലാണ്. 49 ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. നമ്മൾ ഇതിന്റെ ഒരു വേറൊരു പാറ്റേൺ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വന്നതാണ്. ഇതിന്റെ ഫ്രണ്ടിലും സെയിം ഡിസൈൻ തന്നെയാണ്, ബാക്കിലും സെയിം ഡിസൈൻ തന്നെയാണ് വരുന്നത്. നല്ല രസമുള്ള കളക്ഷനാണ്. ഇത് ശരിക്കും കൈ കിട്ടി കഴിയുമ്പോൾ ഇതിന്റെ ഒരു ഭംഗി മനസ്സിലാവുള്ളൂ. ഈ രണ്ട് വീവിങ്സും കൂടെ മിക്സ് ആയിട്ട് വരുമ്പോൾ ഭയങ്കര രസമാണ് കാണാനായിട്ട്. സോഫ്റ്റ് ആട്ടോ, കൊണ്ട് കയറുന്നൊന്നുമല്ല, ഒതുങ്ങി കിടന്നോളും. ഇതിന്റെ ദുപ്പട്ടതായി ഇങ്ങനെ ഒരു കണ്ടോ കസവിന്റെ വീവിങ്സും ഈ വൈൻ വീവിങ്സും കൂടെ വന്നിട്ട് ഈ സൈഡിൽ ഇങ്ങനെ ബോർഡർ ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. നല്ല രസമായിട്ടോ കാണാനായിട്ട്. ഈ രണ്ട് സൈഡിലും ബോർഡർ ആയിട്ട് വരുന്നുണ്ട്. ഈ ലോവർ പോർഷനിലും നല്ലൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ടാസിൽസും വന്നിട്ടുണ്ട്. അടിപൊളി ഒരു കളക്ഷനാണ്. സൂപ്പർ ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. നല്ലൊരു നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇട്ട് കഴിഞ്ഞാൽ സൂപ്പർ ആയിരിക്കും. ഇതിന്റെ ബോട്ടം സെയിം കളറിലുള്ള PV കോട്ടന്റെ ബോട്ടം വരിക. ഇതാ ഇങ്ങനെ വരും. PV cotton അല്ല, PV സിൽക്കിന്റെ ബോട്ടം വരിക. ഇതാ ഇങ്ങനെയാട്ടോ വരുന്നത് ബോട്ടത്തിന്റെ മെറ്റീരിയൽ. 1180 റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് ഒരു വയലറ്റ് പർപ്പിൾ ഷെയ്ഡാണ്. ഇതിന്റെ വീവിങ്സ് വന്നേക്കുന്നതെന്ന് വെച്ചാൽ ഒരു ഓക്സിഡൈസ്ഡ് വീവിങ്സിന്റെ ആ പാറ്റേണിൽ വന്നേക്കുന്നത്. നമ്മൾ ഓക്സിഡൈസ്ഡ് വീവിങ്സ് ഉള്ള ആ മെറ്റീരിയൽ കാണിച്ചില്ലേ, കൂടിയ ബനാറസ് സിൽക്കിന്റെ സെയിം കളറും പാറ്റേണും വന്നേക്കണേ. പക്ഷെ സെമി ബനാറസി ആന്നേ ഉള്ളൂ, പ്യുവർ അല്ലാന്നേ ഉള്ളൂ. നല്ല രസമാട്ടോ കാണാനായിട്ട്. ഡിസൈനൊക്കെ ഭയങ്കര രസമാണ്. നല്ല ലെങ്തും വിട്ടുണ്ട്. 49-50 ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് കിട്ടും. വിട്ടും നല്ല വിട്ടുണ്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് വന്നിട്ട് രണ്ട് സൈഡിലും കസവിന്റെ വീവിങ്സ്, പ്ലെയിൻ അല്ല ശരിക്കും രണ്ട് ഒരു ഡബിൾ വീവിങ്സ് കയറി വരുന്നുണ്ട് ദുപ്പട്ടയിൽ ഫുള്ള്. ആന്റിക്കല്ല, ഓക്സിഡൈസ്ഡ് ഒരു വീവിങ്സും പിന്നെ ആ സെയിം കളറിലും വന്നിട്ട് രണ്ട് സൈഡിലും ഇങ്ങനെ ഡിസൈൻ ഒക്കെ ആയിട്ട് വരണ കേട്ടോ. ബോട്ടം ആണെങ്കിൽ ഇതാ ഇങ്ങനെ PV സിൽക്കിൽ വരുന്ന ബോട്ടം ഇതാ ഇങ്ങനെ വരും. 1180 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു ചോക്ലേറ്റ് മാവ് കളർ ഷെയ്ഡാട്ടോ വരുന്നത്. ഇത് നല്ല രസമുള്ള മെറ്റീരിയൽ ആണ്. നമുക്കൊരു ഫംഗ്ഷൻ ഒക്കെ യൂസ് ചെയ്യാൻ അടിപൊളിയാണ്. സാരി ഒന്നും വേണ്ടാന്നുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ബെസ്റ്റ് ഓപ്ഷൻ ആട്ടോ. കാരണം നല്ല ലുക്കിൽ കിടന്നോളും, നല്ല രസമാണ് കാണാനായിട്ട്. പിന്നെ നല്ല സിക്സ് ആഗ് ഡിസൈൻ വന്നിട്ടുണ്ട്. അതിനകത്തൊരു ഓക്സിഡൈസ്ഡ് വീവിങ്സ് പോലെ വരുന്നത്. ദുപ്പട്ടയും ദാ നല്ല ഭംഗിയുള്ള ദുപ്പട്ടയും കണ്ട കളർ കോമ്പിനേഷൻ ഒക്കെ കാണാൻ നല്ല രസമല്ലേ. ദുപ്പട്ടയ്ക്ക് നല്ല ലെങ്ത് ഉണ്ട്. 2.40 മീറ്റർ ലെങ്തും വരുന്നുണ്ട്. നല്ല ലെങ്തും വിട്ടുള്ള ദുപ്പട്ടയാട്ടോ. ബോട്ടത്തിന്റെ മെറ്റീരിയലും PV സിൽക്കിലാണ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും. 1180 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഒരു രക്ഷയില്ലാത്ത കളർ ഷെയ്ഡാണ്. സൂപ്പർ നേവി ബ്ലൂ ആണ്. നല്ല ഡാർക്ക് ആയിട്ട് വന്നിട്ട് അതിനകത്ത് ഈ ഓക്സിഡൈസ്ഡ് വീവിങ്സിന്റെ കളറും കൂടെ കയറി വരുമ്പോഴത്തേനും ഭയങ്കര രസമാട്ടോ കാണാൻ, ഭയങ്കര ഭംഗി. ഇത് കിട്ടിക്കഴിയുമ്പോൾ ഇതിലും രസമായിരിക്കും നിങ്ങൾക്ക്, അത്രയും രസമുള്ള മെറ്റീരിയൽ ആണ്. ദുപ്പട്ടയും ദാ നല്ല രസമുള്ള ദുപ്പട്ട ഇതാ ഇങ്ങനെ വരും. രണ്ട് സൈഡിലും വീവിങ്സ് ഒക്കെ വന്നിട്ട് ബോഡി ഫുള്ള് ഇങ്ങനെ വീവിങ്സ് വരുന്നതാ. ലോവർ പോർഷനിലും ദാ നല്ല രസമുള്ള ഡിസൈൻ വരും. ബോട്ടത്തിന്റെ മെറ്റീരിയലും നല്ല PV സിൽക്കിൽ വരുന്ന മെറ്റീരിയലാ. 1180 റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്താണെങ്കിൽ സൂപ്പർ ഒരു മെറൂൺ ഷെയ്ഡാട്ടോ, ഭയങ്കര രസമാണ്. നല്ല ഡാർക്കായിട്ട് വരുന്ന കളർ ഷെയ്ഡാ. ആ ഡാർക്ക് ഷെയ്ഡിൽ ഈ ഡിസൈനും കൂടെ വരുമ്പോഴത്തേക്കും നല്ല ഭംഗിയായിട്ടോ കാണാനായിട്ട്. ഇത് ഞാൻ നാല് ഫോൾഡിംഗ് ആയിട്ട് മടക്കി പിടിച്ചേക്കുന്ന കേട്ടോ, അതാ ഇങ്ങനെ വരണേ. നല്ല ലെങ്തും വിട്ടുള്ള മെറ്റീരിയൽ ആണ്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. നല്ല രസമാണ് കാണാൻ, ഭയങ്കര രസം ഇതിന്റെ കളർ ഷെയ്ഡുകളെല്ലാം കാണാനായിട്ട്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ എന്താ ഇങ്ങനെയായിട്ടാ വരുന്നത്. 1180 റേറ്റ്. ഇതാണ് ഓവറോൾ. ലാസ്റ്റ് നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്, ഭയങ്കര രസമുള്ള വയലറ്റ് ഷെയ്ഡാ, നല്ല ഡാർക്ക് ഷെയ്ഡാണ്. ഒരു നഷ്ടവും വരാനില്ല ഈ ഒരു മെറ്റീരിയൽ എടുത്താൽ, അത്രയും നല്ല രസമുള്ള ഒരു മെറ്റീരിയലാ. ഇത്രയും റേറ്റ് അല്ലേ ഉള്ളൂ. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗി. ഈ ദുപ്പട്ടയ്ക്ക് തന്നെ ഒരു 600 രൂപ നമ്മൾ കൊടുക്കണം സെപ്പറേറ്റ് ആയിട്ട് എടുക്കുവാണെങ്കിൽ. അത്രയും രസമുള്ള ഒരു കളക്ഷനാണ്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ എന്താ ഇങ്ങനെയാ വരിക. 1180 റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തതും വിഷു കളക്ഷൻ ആയിട്ട് തന്നെ വന്നേക്കുന്നതാണ്. നല്ല രസമാട്ടോ. ഇത് ഫുള്ള് ഹാൻഡ് എംബ്രോയിഡറിയാണ് വന്നേക്കുന്നത്. ഹാൻഡ് വർക്ക് ചെയ്തിട്ട് അതിനകത്തൊരു ബീഡ്സും ഷുഗർ ബീഡ്സും ഒക്കെ വെച്ച് ചെയ്തിട്ടുണ്ട്. മൾട്ടി കളറിലുള്ള ഒരു ഫ്ലവറിന്റെ വർക്ക് വന്നിട്ട് അതിനകത്ത് ഷുഗർ ബീഡ്സ് ഒക്കെ വെച്ചിട്ട് മറ്റേ സീക്വൻസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല രസമുള്ള കളക്ഷനാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പോലെ ഇട്ടപ്പോൾ ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു, കുറേ പേര് വാങ്ങി. അത് ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്ന ഇപ്പോഴാട്ടോ. അതിന്റെ ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല രസമുള്ള ചെക്കായിട്ടുള്ളൊരു വീവിങ്സാ വരിക. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. സൂപ്പർ കളക്ഷനാണ്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇതാ ഇങ്ങനെയാട്ടോ വരുന്നത്. സെയിം കളർ ഷെയ്ഡ് തന്നെ വരുന്നത്. 1380 റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് മെറ്റീരിയൽ ടിഷ്യൂ സിൽക്ക് തന്നെയാണ്. അതിൽ ഫുള്ള് ഹാൻഡ് എംബ്രോയിഡറി വന്നേക്കും കേട്ടോ. നല്ല രസമാണ്. ത്രെഡ് വെച്ച് ഹാൻഡ് എംബ്രോയിഡറി തന്നെ ചെയ്തേക്കണയാ. ഭയങ്കര ഭംഗിയുള്ള കളക്ഷനാ. പിന്നെ ഇതേ ബോഡി ഫുൾ ഇങ്ങനെ ഒരു ഹാൻഡ് എംബ്രോയിഡറി കൊടുത്തിട്ടുണ്ട് കണ്ടോ. നല്ല രസമല്ലേ? കളർ കോമ്പിനേഷൻ ഒക്കെ ആണെങ്കിലും ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. ഇങ്ങനെ ടിഷ്യൂ സിൽക്കിൽ വെറൈറ്റി ആയിട്ട് വരുന്ന ഒരു കളക്ഷൻ ആട്ടോ. നമ്മൾ ഇത്ര കാലം കാണിച്ച പോലെ അല്ലാതെ വെറൈറ്റി നല്ല രസമുള്ള ഒരു കളക്ഷനാണ്. ദുപ്പട്ട നമ്മൾ കാണിച്ച സെയിം ദുപ്പട്ട തന്നെ പെയർ ചെയ്തേക്കുന്നത്. നല്ല രസമല്ലേ കാണാൻ? അടിപൊളി കളക്ഷനാണ്. ഒരു ഫംഗ്ഷൻ വെയറും അമ്പലത്തിലും ഒക്കെ കൊണ്ടുപോകാനായിട്ട് നല്ല കളക്ഷനാണ്. ബോട്ടത്തിന്റെ മെറ്റീരിയലും ദാ ഇങ്ങനെ വരും. ഇത് സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ടിഷ്യൂ സിൽക്കാണ്. മേത്ത് കൊണ്ടുകയറൊന്നുമില്ല. നല്ല ക്വാളിറ്റിയുള്ള സോഫ്റ്റ് ആയിട്ട് വരുന്ന ടിഷ്യൂ സിൽക്കാണ്. 1380 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. പെട്ടെന്ന് എത്തിച്ചു തരാം. വിഷുവിനൊക്കെ മുമ്പ് സ്റ്റിച്ച് ചെയ്യാൻ പാകത്തിന് DTDC വേണമെങ്കിൽ അങ്ങനെ പറഞ്ഞാൽ മതി, അങ്ങനെ സെൻഡ് ചെയ്ത് തരാം കേട്ടോ. വേറെ പ്രത്യേകം പറയണമെന്നേ ഉള്ളേ, ഓർഡർ ചെയ്യുമ്പോൾ ഒന്ന് പറഞ്ഞേക്കണമെന്നേ ഉള്ളൂ. DTDC ആണെങ്കിലും സെൻഡ് ചെയ്ത് തരാം. അതാകുമ്പോൾ 2 ഡേയ്സും കൊണ്ട് എത്തും. വിഷുവിന് മുമ്പൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.